ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ ഫിദ മേഡത്തോട് എല്ലാ കാര്യങ്ങളും രാധിക പറഞ്ഞെന്ന് പറയുമ്പോൾ ഞാൻ എന്റെ ഭാര്യയ്ക്ക് എന്ത് സമ്മാനമാണ് തരേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കുകയാണ്. പെട്ടെന്നാണെങ്കിൽ രാധിക ഞെട്ടിപ്പോകുന്നുണ്ട്. രാധിക പറയുന്നുണ്ട് സ്പീക്കർ ഓൺ ആണെന്ന്. രാധിക ഉടനെ തന്നെ മൊബൈൽ ഫിദ മേഡത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്നും പോവുകയാണ്. വരുണും ചമ്മി പോകുന്നുണ്ട്. വരുൺ ഫിദ മേഡത്തോട് സോറി എന്നൊക്കെ പറയാണ്. ഫിദ മേഡം വരുണിനോട് ചോദിക്കുന്നുണ്ട് ഇനിയും എന്താണ് പ്ലാൻ എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കണിമംഗലത്തിലേക്ക് പോകുകയാണ്, അവിടെ ചെന്നിട്ട് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ടെന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം അമൃതേട്ടത്തി ശ്യാമയോട് ചോദിക്കുന്നുണ്ട് മോളെ കുറിച്ച് ഭയങ്കര ടെൻഷൻ ആയിരുന്നല്ലോ, സമാധാനമായില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഇനി രണ്ടുപേരെയും ചേർത്ത് വെക്കുന്നത് വരെ ടെൻഷൻ ആണെന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് വരുണും രാധികയും നല്ല ചേർച്ചയാണെന്ന്, അവർ ചേരേണ്ടവർ തന്നെയാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുൺ കണിമംഗലത്തിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശി എടുത്തു പൊക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്താണ് നിനക്ക് ഇത്രമാത്രം സന്തോഷമെന്ന്. വരുണപ്പോൾ പറയുന്നുണ്ട് എന്റെയും രാധികയുടെയും കാര്യത്തിൽ ഫിദ മേഡവും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഒന്നിപ്പിക്കാൻ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഇത്രയും കാലം കാത്തു നിന്നതിന് ഫലമുണ്ടായല്ലോ എന്നൊക്കെ. വരുൺ പറയുന്നുണ്ട് ആ പ്രിയങ്ക എന്തിയെ, അവളെ ഇന്നിവിടെ നിന്നും ഓടിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് പ്രിയങ്ക വരുന്നുണ്ട്. പ്രിയങ്കയോട് വരുൺ പറയുന്നുണ്ട് ഞാൻ മാന്യമായിട്ട് നിന്നോട് പറയുകയാണ്, നീ ഇവിടം വിട്ടു പോകണമെന്ന് പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യത്തെക്കുറിച്ച്, എനിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. വരുൺ പിന്നാലെ ചെന്നിട്ട് പ്രിയങ്കയെ അടിക്കുകയാണ്. അടിച്ചിട്ട് പറയുന്നുണ്ട് നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങണമെന്ന്. വരുൺ പ്രിയങ്കയെ പിടിച്ചു വലിച്ച് വെളിയിലേക്ക് പിടിച്ചു തള്ളുകയാണ്. പത്മിനിയും ഉർവശിയും തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരുൺ കേൾക്കുന്നില്ല. വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട് ഇവളിവിടെ നിന്നും പോകണമെന്ന്. പെട്ടെന്ന് അവിടേക്ക് ചന്ദ്രശേഖർ വരുന്നുണ്ട്. അയാൾ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. പ്രിയങ്കയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് പരമേശ്വരനും എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് പ്രിയങ്കയോടൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല, ഇവൾ എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റത്തുമില്ലെന്ന് പറയുന്നു. ഇവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പച്ചയായിട്ട് ഇവളെ കൊന്നു കളയും, ഞാൻ ഇനിയും ആരെയും നോക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട് നാളെ നേരം വെളുക്കും വരെ അച്ഛന് ഞാൻ സമയം തരാം, ഒന്നുകിൽ അച്ഛൻ എന്റെ കൂടെ നിൽക്കണം, പ്രിയങ്ക വീട്ടിൽ നിന്നും ഇറക്കി വിട്ടില്ലെങ്കിൽ ഞാൻ ഈ കണിമംഗലത്ത് നിന്നിറങ്ങും, എങ്ങോട്ടും പോകത്തില്ല, ഞാൻ രാധികയോടൊപ്പം ജീവിക്കും, ഈ നാട്ടിൽ തന്നെ ജീവിക്കുമെന്നൊക്കെ പറയുന്നു. വരുൺ പോയതിനു ശേഷം മുത്തശ്ശി പരമേശ്വരനെയും പത്മിനിയും ഉപദേശിക്കുന്നുണ്ട് സ്വന്തം മകനു വേണ്ടി കുറച്ച് സ്വാർത്ഥതയൊക്കെ ആകുന്നതിൽ തെറ്റില്ല എന്നൊക്കെ, അവനോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ പറയുന്ന സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയും പോകുന്നു. മുത്തശ്ശി പോയതിനു ശേഷം പരമേശ്വരൻ ഭാര്യയോട് പറയുന്നുണ്ട് എല്ലാരും പറയുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ. കണിമംഗലത്ത് താലി കെട്ടി കൊണ്ടുവന്ന പെൺകുട്ടിയാണ് പ്രിയങ്ക. അവളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നാട്ടുകാർ ഈ കുടുംബത്തെക്കുറിച്ച് എന്തൊക്കെ പറയുമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും വരുൺ പറയുന്നതൊന്നും കേട്ട് തീരുമാനമെടുക്കാൻ പറ്റില്ലെന്ന് പരമേശ്വരൻ പറയുന്നു.
ശേഷം കാണിക്കുന്നത് ചെറിയച്ഛനെയും മകനെയും ഉർവശിയുമാണ്. ചെറിയച്ഛൻ പറയുന്നുണ്ട്, വരുൺ എല്ലാവരെയും മുന്നിൽ വെച്ച് തന്നെ പ്രിയങ്കയെ കൊന്നുകളയുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി പ്രിയങ്ക മരിച്ചാലും അത് വരുണിന്റെ തലയിലാകുമെന്ന് പറയാണ്. പ്രിയങ്ക തട്ടിക്കൊണ്ടു പോകൽ നാടകം അരങ്ങേറുമ്പോൾ നമ്മളുടെ ആൾക്കാരെ കൊണ്ട് അവളെ കൊല്ലിപ്പിക്കണം, അത് വരുണിന്റെ പേരിലുമാക്കണമെന്നൊക്കെ പറയുന്നു. വരുൺ കൊന്നതാണെന്ന് വരുത്തി തീർത്തിയാൽ അവൻ ജയിലിൽ പോകും, പ്രിയങ്ക മരിച്ചും പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എളുപ്പമാകുമെന്നൊക്കെ പറയാണ്. നമ്മൾ വിചാരിക്കും പോലെ എല്ലാ സ്വത്തുക്കളും നമ്മളുടെ കയ്യിൽ വരുമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് രാധികയും യശോദയും ഐ സിയുവിൽ പോയിട്ട് തിരുമേനിയെ കാണുകയാണ്. തിരുമേനി വിളിക്കുമ്പോൾ കണ്ണ് തുറക്കുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, എന്റെ കടമകൾ ചെയ്യാതെ ഞാൻ പോകില്ല എന്ന്. രാധികയും വരുണിനെയും ഒന്നിപ്പിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. യശോദയപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനൊന്നും പറയരുത്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ദേവേട്ടന് ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ. തിരുമേനി വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ എനിക്ക് ഒന്നിപ്പിക്കണമെന്നൊക്കെ. മുത്തശ്ശി അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോഴും ഇതാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, നീയാണെങ്കിൽ എന്തു പറഞ്ഞാലും ഈ കാര്യം ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഡോക്ടർ വന്നിട്ട് വഴക്ക് പറയുന്നുണ്ട്, വെളിയിൽ പൊക്കോളാൻ എന്ന് പറഞ്ഞിട്ട് മൂന്നുപേരെയും പറഞ്ഞു വിടുന്നു. സുകുമാരി അമ്മ വെളിയിൽ വന്നിട്ട് രാധികയോടും യശോദയോടും പറയുന്നുണ്ട്, ദേവൻ പാതി ജീവൻ കൊണ്ട് നിങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ ജീവൻ നഷ്ടപ്പെട്ടാലും വരുണ്യം രാധികയും ഒന്നിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നത് കേട്ട് വിഷമിച്ച് രാധിക നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank you.